ഇന്നത്തെ യാത്ര കൊച്ചുകോയിക്കൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. ഇത് പത്തനംതിട്ടയിൽ നിന്ന് ശബരിമലയ്ക്ക് വരുന്ന റൂട്ടിലാണ്. മടത്തമ്പുഴി ജംഗ്ഷനിൽ നിന്ന് ഇടത്ത് തിരിഞ്ഞ് പെരുന്നാട് ജംഗ്ഷനിൽ കയറി ശബരിമല റൂട്ടിലോട്ട് തന്നെ വന്നിറങ്ങുന്ന റോഡുണ്ട്. ആ റോഡ് സൈഡിൽ കൂടെ വരുമ്പോൾ അതിൻ്റെ സൈഡിൽ കാണുന്നതാണ് ഈ ക്ഷേത്രം. പണ്ട് ശബരിമല ക്ഷേത്രത്തിൻ്റെ പണിയുമായിട്ട് ബന്ധപ്പെട്ട് പന്തളത്ത് രാജാവും കൂട്ടരും താ താമസിച്ച ഇടമാണ് ഈ കൊച്ചുകോയിക്കൽ. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത, ശബരിമലയിൽ തിരുവാഭരണം ചാർത്തി മകരവിളക്ക് കഴിഞ്ഞ് തിരികെ വരുമ്പോൾ ഈ ക്ഷേത്രത്തിൽ തിരുവാഭരണം ചാർത്തും. അന്നേ ദിവസം ഈ ക്ഷേത്രത്തിൽ തിരുവാഭരണ ചാർത്ത് മഹോത്സവമാണ്. ഇതാണ് ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലോട്ട് ഇറങ്ങിപ്പോകുന്ന വഴിയാണ്. പാർക്കിംഗ് ഏരിയയിൽ അധികം വണ്ടികളൊന്നും ഇടാൻ സ്ഥലമില്ല. ശബരിമല സീസണിൽ ഇവിടെ എല്ലാം നിറഞ്ഞ വണ്ടിയായിരിക്കും. ഈ പാർക്കിങ്ങിലൊന്നും വണ്ടി ഇടാൻ പറ്റത്തില്ല. ഇന്ന് ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ പരിപാടികളാണ്. ക്ഷേത്ര പരിപാടികളേ ഉള്ളൂ, മറ്റ് സ്റ്റേജ് പരിപാടികളൊന്നുമില്ല. ഈ തിരുവാഭരണം ചാർത്തുന്നതിൻ്റെ അന്നേ ദിവസം സ്ത്രീകളുടെ ഒരു നീണ്ട തിരക്കായിരിക്കും ഇവിടെ. നീണ്ട തിരക്കെന്ന് പറഞ്ഞാൽ ലക്ഷങ്ങളല്ല, അതിനും പുറത്ത് സ്ത്രീകൾ ഇവിടെ വന്ന് തിരുവാഭരണം ദർശനം നടത്തും. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും എല്ലാം ഇവിടെ ആൾ വരും. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ക്ഷേത്രത്തിൽ തിരുവാഭരണം ചാർത്തി രാത്രി രണ്ട് മണിയാകുമ്പോൾ തിരുവാഭരണം എടുത്ത് തിരികെ പന്തളം കൊട്ടാരത്തിലേക്ക് മടങ്ങും. സ്ത്രീകളുടെ ശബരിമല എന്നും ഈ ക്ഷേത്രത്തെ അറിയപ്പെടുന്നുണ്ട്.
ഇത് കക്കാട്ടാറിൻ്റെ തീരത്താണ്. ഈ കാണുന്നതിൻ്റെ ആ വലത്ത് സൈഡ് കക്കാട്ട് ആറാണ്. അതൊരു അര കിലോമീറ്റർ പടിഞ്ഞാറോട്ടൊഴുകി പമ്പയാറിലേക്ക് ലയിക്കുവാണ്. അവിടുന്ന് പമ്പയാറായി പടിഞ്ഞാറോട്ട് ഒഴുകുക. എന്നിട്ട് ഇതാണ് പെരുന്നാട് കൊച്ചുകോയിക്കൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. വഴിപാട് പറയിടിയിൽ നടന്നുകൊണ്ടിരിക്കുക. മുട്ടയൊക്കെ അടിച്ചൊരു കുഞ്ഞു കുഞ്ഞ് പറയിടുക. പറയ്ക്കുള്ള നെല്ലെടുത്ത് പറയിലേക്കിടുക. നല്ല ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ മാത്രം. സ്വാമിയേ ശരണമയ്യപ്പ.